കാർത്തിയെ നായകനാക്കി പി.എസ്. മിത്രൻ സംവിധാനം ചെയ്യുന്ന സ്പൈ ആക്ഷൻ ത്രില്ലർ Sardar 2വിന്റെ ആദ്യ ഗ്ലിംപ്സ് എത്തി. ഹോളിവുഡ്, കൊറിയൻ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഷോട്ടുകളുമായാണ് ടീസർ എത്തിയിരിക്കുന്നത്. ജപ്പാനിൽ ഒരു മിഷനായി പോകുന്ന സർദാറിനെ ടീസറിൽ കാണാം. ഇന്ത്യയെ നശിപ്പിക്കാൻ പോകുന്ന ബ്ലാക്ക് ഡാഗർ എന്നൊരു ശക്തി വരുന്നുവെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. എസ്.ജെ. സൂര്യ, മാളവിക മോഹൻ, അഷിക രംഗനാഥ്, രജിഷ വിജയൻ, യോഗി ബാബു, ബാബു ആന്റണി തുടങ്ങിയവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. 2022-ൽ റിലീസ് ചെയ്ത സർദാർ സിനിമയുടെ സീക്വലായാണ് രണ്ടാം ഭാഗമെത്തുക. 2022-ൽ പുറത്തിറങ്ങിയ ഒരു സ്പൈ ആക്ഷൻ ത്രില്ലറായിരുന്നു സർദാർ. അതേസമയം സർദാർ 2വിൽ സംഗീത സംവിധായകൻ യുവാൻ ശങ്കർ രാജ സംഗീതം നൽകുമെന്നാണ് നേരത്തെ വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ യുവാൻ ഇതിൽ നിന്ന് പിന്മാറിയതായും സാം CS പകരം സംഗീതം നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പി.എസ്. മിത്രനാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സർദാറിന്റെ ആദ്യ ഭാഗം വൻ വിജയം നേടിയതോടെ നിർമ്മാതാക്കൾ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ചെന്നൈയിൽ പുരോഗമിക്കുകയാണ്. കാർത്തി ആദ്യ ചിത്രത്തിലെ പോലെ തന്നെ ഇരട്ട വേഷത്തിലാകും എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം മെയ് 30-ന് തിയേറ്ററുകളിലെത്തും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.